നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സ്ട്രൈക്കറായി ജീസസ് ജിമിനസ് കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിനോടൊപ്പം ജോയിൻ ചെയ്തു. അദ്ദേഹം ഇന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമുള്ള കൊൽക്കത്തൻ ക്യാമ്പിൽ ജോയിൻ ചെയ്തത്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഗ്രീക്ക് താരമായ ദിമിത്രിയോസ് ഡയമന്റകോസിന് പകരക്കാരനാണ് ഈ ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയ ജീസസ് ജിമിനസ് എന്ന ഈ ഒരു താരം. സ്പെയിനിൽ നിന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. യൂറോപ്പിലെ ലാറ്റിൻ അമേരിക്കയിലേക്ക് പല ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണ് ജീസസ് ജിമിനസ് എന്ന ഈ ഒരു താരം. എന്തായാലും ജീസസ് ജിമിനസ് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിനോടൊപ്പം ജോയിൻ ചെയ്ത കാര്യം ബ്ലാസ്റ്റേഴ്സിന് സോഷ്യൽ മീഡിയ വഴി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് എന്തായാലും കൊൽക്കത്തയിൽ നിന്നും തിങ്കളാഴ്ച കൊച്ചിയിലെത്തും. തിങ്കളാഴ്ച വൈകിട്ട് ആറ് മണിക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലുലു മാളിൽ വെച്ചിട്ട് താരങ്ങളുടെയൊക്കെ ഏതൊക്കെ താരങ്ങളാണ് I S L ഇറങ്ങുന്നുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കുന്നത് ലുലു മാളിൽ വെച്ചിട്ടാണ്. അങ്ങനെ ഒരു റിപ്പോർട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് തിങ്കളാഴ്ച എത്തി, തിങ്കളാഴ്ച രാവിലെയോടെ എത്തി വൈകുന്നേരം ആറ് മണിയോടെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡ് ലുലു മാളിലേക്ക് പോയിട്ട് ലുലു മാളിൽ വെച്ചിട്ടായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ I S L പതിനൊന്നാം സീസണിലുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കുക. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും കമൻറ്റ് ചെയ്യാൻ.